Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ civil excise officer വിജ്ഞാപനം ഇക്കഴിഞ്ഞ ഡിസംബറിൽ വന്നിരുന്നു അല്ലേ? ഇതിൽ വനിതകളുടെ അപേക്ഷകളുമായി ബന്ധപ്പെട്ട് ഒരു പൊതു ഡൗട്ട് ഏവർക്കും നിലനിൽക്കുന്നുണ്ട്. ആ ഡൗട്ട് കൃത്യമായിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ministers academy എന്നതിൻ്റെ ഏറ്റവും പുതിയ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായി ചാനൽ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, നിലവിൽ ഈ കഴിഞ്ഞ ഡിസംബറിൽ Kerala P S C പുറത്തുവിട്ടിരുന്ന കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിരുന്ന civil excise officer ട്രെയിനി വിജ്ഞാപനമായിരുന്നു. ശമ്പള സ്കെയിൽ എത്രയാണ്? ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പള സ്കെയിൽ വിളിച്ചിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു civil excise officer വിജ്ഞാപനമാണ്. അപ്പൊ ഈ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട അന്ന് സംഭവിച്ചിരുന്നത് എല്ലാ വനിതകൾക്കും വിജ്ഞാപനം അയക്കാൻ കഴിഞ്ഞു. അപ്പൊ നോക്കൂ, എല്ലാ വനിതകളുടെ പ്രൊഫൈലിലും കൃത്യമായിട്ട് ഒരു അപ്ലൈ now option കാണിച്ചിരുന്നു അല്ലേ? അപ്പൊ അന്ന് തൊട്ടേ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പോസ്റ്റ് വനിതകൾക്ക് അയക്കാൻ കഴിയുമോ? അന്ന് ഒരുപാട് വനിതകൾ, ഒരുപാട് വുമൺ കാൻഡിഡേറ്റ്സ് ഈ പോസ്റ്റ് അയക്കുകയും ചെയ്തു. പക്ഷേ ഇത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി Kerala P S C വിളിച്ചിരുന്ന civil excise officer എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയേ, ആ ഒരു നോട്ടിഫിക്കേഷന്റെ താഴോട്ട് ഫസ്റ്റ് പേജിൽ തന്നെ ഫസ്റ്റ് പേജിൽ താഴോട്ട് പോകുന്ന സമയത്ത് ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പൊന്ന് വായിച്ചു നോക്കിയേ, ആ കുറിപ്പൊന്ന് വായിച്ചു നോക്കിയേ. നോക്കൂ, ഭിന്നശേഷിയുള്ളവർ, സ്ത്രീകൾ എന്നിവർ ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹരല്ല. ഭിന്നശേഷിയുള്ളവരും സ്ത്രീകൾ എന്നിവർ ഈ വിജ്ഞാപന പ്രകാരം അയക്കുവാൻ അപേക്ഷിക്കുവാൻ അർഹരല്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് ഞാൻ അന്ന് ഈ ഒരു ഇതേ കണ്ടന്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ അന്ന് നമ്മൾ പി എസ് സി ഓഫീസിൽ തിരക്കിയപ്പോൾ പി എസ് സി ഓഫീസിൽ പറഞ്ഞ കാര്യം അതൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണ്, അതൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണ്. അതായത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി Kerala P S C വിളിച്ചിരുന്ന വുമൺ വുമൺ അല്ല മെൻ സിവിൽ എക്സൈസ് ഓഫീസറാണ്. മെൻ civil excise officer എന്ന വിജ്ഞാപനം അത് മെൻസിന് മാത്രമേ അയക്കാൻ കഴിയൂ, സ്ത്രീകൾക്ക് അയക്കാൻ കഴിയില്ല. അതൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പി എസ് സി പറഞ്ഞു. ടെക്നിക്കൽ മിസ്റ്റേക്ക്, അത് കൺഫർമേഷൻ വരുന്ന മുറയ്ക്ക് കറക്റ്റ് ചെയ്യാന്ന് പി എസ് സി പറഞ്ഞിരുന്നു ഇല്ലേ? എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് Rejection ആരംഭിച്ചിട്ടുണ്ട്. അന്ന് ആപ്ലിക്കേഷൻ അപ്ലൈ now option കണ്ടുകൊണ്ട് ആ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്ത എല്ലാ വുമൺ കാൻഡിഡേറ്റ്സിനും അവരുടെ പ്രൊഫൈൽ പരിശോധിച്ചാൽ കാണാൻ കഴിയും ആപ്ലിക്കേഷൻ വാസ് റിജക്റ്റഡ് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വാസ് റിജക്റ്റഡ് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ മെസ്സേജുകൾ പി എസ് സി തന്നിരിക്കുന്നത്. അതായത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജ്ഞാപന പ്രകാരം വനിതകൾക്ക് അപേക്ഷ കൊടുത്ത, അപ്ലൈ now കൊണ്ട് അപേക്ഷ കൊടുത്ത എല്ലാ വനിതകൾക്കും തീർച്ചയായിട്ടും Kerala P S C rejection message, rejected application will be rejected എന്ന് പറഞ്ഞിട്ടൊരു ഒരു ആ ആപ്ലിക്കേഷന്റെ ആ ഒരു അത് നിങ്ങൾ അയച്ച പോസ്റ്റിൻ്റെ അവിടെ തൊട്ടിപ്പുറത്ത് റിജക്റ്റഡ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, അന്നൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണോ മിസ്റ്റേക്ക് കാരണമാണ് പി എസ് സിക്ക് അപേക്ഷകൾ സ്വീകരിക്കേണ്ടി വന്നത്. ആ മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് കൺഫർമേഷൻ മെസ്സേജുകൾ ഏവർക്കും മൊബൈലിൽ കിട്ടിയിരിക്കുന്നത്. അതായത് ബാക്കിയുള്ള എല്ലാ മെൻസിനും കൃത്യമായിട്ട് പുരുഷന്മാർക്കെല്ലാം കൺഫർമേഷൻ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കാം. വന്നു വന്നു കൺഫർമേഷൻ വന്നു. ഇനി അത് ഈ വരുന്ന പത്താം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. ഈ മെയ് മാസമാണ് നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അത് പലപ്പോഴായി നമുക്ക് മെയിലും മെസ്സേജുകളും കമൻറ്റുകളൊക്കെ ഒരുപാട് വന്നുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ അത് വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിൻ്റെ Rejection ആരംഭിച്ചിട്ടുണ്ട്. അതിന് കാരണം സ്ത്രീകൾ ആ പോസ്റ്റ് ആ പോസ്റ്റ് പ്രകാരം അയക്കാൻ യോഗ്യരല്ല എന്നുള്ള കാര്യമാണ്. ഇല്ലേ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ YouTube class ministers academy YouTube channel കൃത്യം സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ഞാൻ ഈ വീഡിയോയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ആ കൺസെപ്റ്റിനെ ആവർത്തിക്കുന്നുണ്ട്. കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക കേട്ടോ, കൃത്യമായിട്ട് ആ ഫാക്റ്റ് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഇനി കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ complete Kerala P S C, Devaswom board, high court, S S C, R R B, U P S C ബാക്കിയുള്ള എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെയും കൃത്യമായുള്ള നോട്ടിഫിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട സാലറി സ്കെയില്, വേക്കൻസി, അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതുപോലെ equivalent qualification, physical condition, medical qualification, പ്രായപരിധി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ലാസ്റ്റ് ഡേറ്റ് പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഒഫീഷ്യൽ സിലബസ്, free ക്ലാസ്സുകൾ, കൺഫർമേഷൻ ഡേറ്റുകൾ, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു വാട്സാപ്പ് നമ്പർ അവൈലബിൾ ആണ്, eight two eight one double zero eight zero double five. ഈ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ അവൈലബിൾ ആണ്. ആ നമ്പറിലേക്ക് കൃത്യമായി നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസ് വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ വാട്സാപ്പ് ചെയ്യുക. ഓക്കെ അല്ലേ? Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. അതിൽ മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെ വരുന്ന എല്ലാ വീഡിയോസിൻ്റെ യൂട്യൂബ് വീഡിയോസിൻ്റെയും ലിങ്ക് ഞാൻ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ പി ഡി എഫ് ഉണ്ടെങ്കിൽ അതും ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം. അതുവഴി നിങ്ങൾക്ക് ഡീറ്റെയിൽസുകൾ അസസ് ചെയ്യാൻ കഴിയും. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ഈ വരാൻ പോകുന്ന മെയ് മാസം നടക്കുന്ന civil excise officer പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ബെസ്റ്റ് വിഷസ്. അതിശക്തമായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you.